അപ്പോൾ സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത നേതൃത്വ സംഘവും ഗ്ലോബൽ ഭാരവാഹികളുടെ സ്വീകരണവും ചെമ്പേരിയിൽ വെച്ച് നടന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അധ്യായവും കൂടി എഴുതി ചേർത്തുകൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ ദേവാലയങ്ങളിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ യൂണിറ്റ് ഭാരവാഹികൾ അണിനിരക്കുന്ന, ആയിരങ്ങൾ അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ നിർമ്മിച്ച് നാനാജാതി മതസ്ഥർക്ക് അറിവിന്റെ പൊൻവെളിച്ചം പകർന്നു നൽകിയ ക്രൈസ്തവ സഭ, റോഡുകളും പാലങ്ങളും ആതുരാലയങ്ങളും നിർമ്മിച്ച് ഒരു ജനത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ച ക്രൈസ്തവ സഭ, അനാഥരിലും അഗതികളിലും വേദനിക്കുന്നവരിലും ക്രിസ്തുനാഥന്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭയം നൽകിയ, സ്നേഹവും കരുതലും നൽകി പരിപാലിച്ച ക്രൈസ്തവ സഭ ഇന്ന് സമൂഹ മാധ്യമങ്ങളാലും വർഗീയ സംഘടനകളാലും നിക്ഷിപ്ത താല്പര്യക്കാരാലും ഈ തെരുവുകളിൽ വേട്ടയാടപ്പെടുമ്പോൾ കയ്യും കെട്ടി നിസ്സംഗരായി നോക്കി നിൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വൈദികരും സന്യസ്തരും സമുദായ അംഗങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് രക്ഷാകവചം തീർക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായവും കൂടി എഴുതി ചേർത്തുകൊണ്ട് ചെമ്പേരിയുടെ പുതിയ വീതിയിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആയിരങ്ങൾ അണിനിരക്കുന്ന പ്രൗഢോജ്വലമായ സമുദായ ശാക്തീകരണ
ആദിമധ്യാന്തമം ചൈതന്യമേ ഒഴുകേണമേ. ആദിമധ്യാന്തമം ചൈതന്യമേ.
ധീരതയോടെ നയിക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ നേതൃസംഗമം അല്പനിമിഷത്തിനകം ഈ നേതൃസംഗമത്തെ അഭിസംബോധന ചെയ്യുന്നതാണ്. പ്രിയമുള്ളവരെ, പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങൾ നിർമ്മിച്ച് നാനാജാതി മതസ്ഥർക്ക് അറിവിന്റെ പൊൻവെളിച്ചം പകർന്നു നൽകിയ ക്രൈസ്തവ സഭ റോഡുകളും പാലങ്ങളും ആതുരാലയങ്ങളും നിർമ്മിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ക്രൈസ്തവ സഭ അഗതികളിലും അനാഥരിലും ക്രിസ്തുവിന്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർക്ക് അഭയവും സ്നേഹവും കരുതലും നൽകിയ ക്രൈസ്തവ സഭ ഇന്ന് സമൂഹ മാധ്യമങ്ങളാലും വർഗീയ സംഘടനകളാലും നിക്ഷിപ്ത താല്പര്യക്കാരാലും വേട്ടയാടപ്പെടുമ്പോൾ, അവഹേളിക്കപ്പെടുമ്പോൾ കയ്യും കെട്ടി നിസ്സംഗതയോടെ നോക്കി നിൽക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വൈദികരും സന്യസ്തരും സമുദായ അംഗങ്ങളും ഒറ്റക്കെട്ടായി ഇത്തരം കുപ്രചരണങ്ങളെ, ഇത്തരം അപമാനങ്ങളെ നേരിടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വനിതകളുടെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണോജ്വലമായ പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയോട് ചെമ്പേരിയുടെ പുണ്യവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സഭ വെല്ലുവിളികൾ നേരിടുമ്പോൾ, സഭാപിതാക്കന്മാർ അവഹേളിക്കപ്പെടുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ക്രൈസ്തവ സഭയുടെ സമുദായ സംഘടനയായ
കാലം നിങ്ങളുടെ മാറിൽ ചവിട്ടി, കാലം നിങ്ങളുടെ മാറിൽ ചവിട്ടി, ദ്രോഹി എന്ന് വിളിച്ചിടും അധികാരികളെ ഭരണക്കാരെ, അധികാരികളെ ഭരണക്കാരെ.
ഞങ്ങൾ വരുന്നു മുന്നോട്ട്. ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
പോരാട്ടത്തിൻ തേർ തെളിച്ച്,
പോരാട്ടത്തിൻ തേര് തെളിച്ച്,
പടയോട്ടത്തിൻ പാത തെളിച്ച്,
പടയോട്ടത്തിൻ പാത തെളിച്ച്.
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
പോരാട്ടത്തിൻ തേര് തെളിച്ച്,
പോരാട്ടത്തിൻ തേര് തെളിച്ച്,
പടയോട്ടത്തിൻ പാത തെളിച്ച്,
പടയോട്ടത്തിൻ പാത തെളിച്ച്.
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഇരുവർണ്ണക്കൊടി പാറട്ടെ.
പോയിരുന്നോ?
ഐക്യതയുടെ രൂപരേഖയായി പ്രഖ്യാപിച്ചുകൊണ്ട് വൈദികരോടും സന്യസ്തരോടും ഓരോടും ചേർന്ന് സമുദായാംഗങ്ങൾ ഒറ്റക്കെട്ടായി ഒരു പ്രതിരോധ കോട്ട നിർമ്മിക്കും, രക്ഷാകവചം തീർക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചെമ്പേരിയുടെ ഹൃദയ വീഥികളിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന അതിഗംഭീരമായ പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയാണ് ചെമ്പേരിയുടെ ഹൃദയ വീഥിയെ പ്രകമ്പിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി ഇതുവഴി കടന്നു വരുന്നത്. അല്പസമയത്തിനുള്ളിൽ നിധീരിക്കൽ മാണി കത്തനാർ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്ന നേതൃസംഗമം തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് തലശ്ശേരിയുടെ അഭിവൃദ്ധിയുടെ സൂര്യൻ തേജസ്, പ്രവാചക ധീരതയോടെ സഭയെയും കത്തോലിക്ക കോൺഗ്രസിനെയും നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അല്പസമയത്തിനുള്ളിൽ നിധീരിക്കൽ മാണിക്കത്തനാർ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്ന നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, തലശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ കരുത്തും ശക്തിയും വിളിച്ചോതിക്കൊണ്ട് നൂറുകണക്കിന് വനിതകളടക്കം ആയിരങ്ങൾ അണിചേരുന്ന പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയാണ് ചെമ്പേരിയുടെ ഹൃദയഭൂമിയെ പ്രകമ്പിച്ചുകൊണ്ട്, ഹൃദയ വീഥികളിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമുദായ ശാക്തീകരണ റാലിയാണ് ഇതാ ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കുടിയേറ്റ രാഷ്ട്രമാകണമെങ്കിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങളും കൂടി ചേർന്ന് നാനാജാതി മതസ്ഥരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച് പകർന്നു നൽകിയ ക്രൈസ്തവ സഭ. റോഡുകളും പാലങ്ങളും ആതുരാലയങ്ങളും നിർമ്മിച്ച് ഒരു ജനതയുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ച ക്രൈസ്തവ സഭ. അഗതികളിലും അനാഥരിലും വേദനിക്കുന്നവരിലും ക്രിസ്തുനാഥന്റെ തിരുമുഖം ദർശിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ക്രൈസ്തവ സഭ ഇന്ന് സമൂഹ മാധ്യമങ്ങളാലും വർഗീയ സംഘടനകളാലും നിക്ഷിപ്ത താല്പര്യക്കാരാലും വേട്ടയാടപ്പെടുമ്പോൾ, സഭാപിതാക്കന്മാർ അവഹേളിക്കപ്പെടുമ്പോൾ നിസ്സംഗതയോട് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വൈദികരുടെയും സന്യസ്തരുടെയും ഒപ്പം സമുദായാംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നടത്തപ്പെടുന്ന സമുദായ ശാക്തീകരണ റാലിയാണ് സമ്മേളന നഗരിയായ നിധീരിക്കൽ മാണിക്കത്തനാർ നഗറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
ആ ഉണ്ട് കേട്ടോ.
1917 സമുദായ നേതാവായ നിധീരിക്കൽ മാണിക്കത്തനാർ രൂപം നൽകിയ ഭരണങ്ങാനത്ത് പിറവിയെടുത്ത കത്തോലിക്ക കോൺഗ്രസ് നിരവധി പ്രവർത്തനങ്ങളിലൂടെ ഇന്നൊരു ആഗോള പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. സഭ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ, സഭാപിതാക്കന്മാർ നേരിടുന്ന അവഹേളനങ്ങൾ കണ്ടില്ല എന്ന് ഞങ്ങൾ ഇനി ഒരിക്കലും നടിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, കയ്യും കെട്ടി നിസ്സംഗതയോടെ നോക്കി നിൽക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ് നടത്തപ്പെടുന്ന ഐതിഹാസികമായ സമുദായ ശാക്തീകരണ റാലിയാണ് സമ്മേളന നഗരിയായ നിധീരിക്കൽ മാണിക്കത്തനാർ നഗറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃസംഗമം തലശ്ശേരി അതിരൂപതയുടെ ഇടയൻ, കത്തോലിക്ക അതിരൂപതയുടെ സൂര്യ തേജസ് പ്രവാചക ധീരതയോടെ സഭയ്ക്ക് വേണ്ടിയും കത്തോലിക്ക കോൺഗ്രസിന് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് പാംപ്ലാനി ഈ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ആ
ഈ സംഗമവേദിയിൽ വെച്ച് ഗ്ലോബൽ നേതാക്കളടക്കം കത്തോലിക്ക കോൺഗ്രസിന്റെ ആദരണീയരായ നേതാക്കളെ ആദരിക്കുന്നതാണ്.
ഉഷാറായിട്ട് ജാഥയ്ക്ക് വിളിച്ചേ. ഞങ്ങളുടെ മാത്രം പിടിച്ചാൽ മതി. എല്ലാരും പിടിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ആദ്യകാല കുടിയേറ്റ കാലഘട്ടത്തിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ നിർമ്മിച്ച് നാനാജാതി മതസ്ഥർക്ക് അറിവിന്റെ പൊന്നൊളിച്ചം പകർന്നു നൽകിയ ക്രൈസ്തവ സഭ റോഡുകളും പാലങ്ങളും പുരോഗതിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ക്രൈസ്തവ സഭ, അനാഥരിലും.
അകത്തുകളിലും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെട്ട് വേദനിക്കുന്ന സഹോദരങ്ങളിലും ക്രിസ്തുനാഥന്റെ തിരുമുഖം തെളിയിച്ച ക്രൈസ്തവ സഭ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരെ സ്നേഹത്താലും കരുതലാലും ആശ്ലേഷിച്ച ക്രൈസ്തവ സഭ ഇന്ന് പൊതുസമൂഹത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഐതിഹാസികമായ ആയിരങ്ങൾ പങ്കെടുത്ത ഒരു മഹാ വടവൃക്ഷമായി പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. ഈ സഭയെ വേട്ടയാട
സമയബന്ധിതമായി പ്രോഗ്രാം നമുക്ക് തീർക്കേണ്ടതാണ്. എല്ലാവരും ദയവായി സഹകരിക്കുക.
നിർമ്മിച്ച് ഒരു നാടിന്റെ പുരോഗതിക്ക് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
പിതാവ് ഏതാനും നിമിഷങ്ങൾക്കകം ഓഡിറ്റോറിയത്തിൽ എത്തുന്നതാണ്. ഒഴിഞ്ഞ കസേരകൾ ഇടാതെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് കടന്നിരിക്കണം. ചായ കുടിക്കുന്നിടത്ത് വലിയ തിരക്കുണ്ടാക്കാതെ ചായ കിട്ടിയവർ മാറിക്കൊടുക്കണം. കിട്ടാത്തവർക്ക് അവസരം കൊടുക്കുക. ചായ കുടിച്ചവർ ദയവ് ചെയ്ത് ഓഡിറ്റോറിയത്തിലേക്ക് കടന്നിരിക്കുക. വോളണ്ടിയേഴ്സ് ദയവ് ചെയ്ത് അവിടെ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചായ കുടിച്ച് എല്ലാവരും ഈ ഹാളിനുള്ളിലേക്ക് കടന്നിരിക്കണം. ഇവിടെ ഇനി ഉള്ളിൽ എല്ലാവരും കടന്നതിന് ശേഷം ബാക്കിയുള്ളവർ പുറത്തിരിക്കാവുള്ളൂ. നിങ്ങൾക്ക് കാണുവാനുള്ള ക്രമീകരണങ്ങൾ LED വാളിലൂടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കടന്നിരിക്കുക. ആ സ്ത്രീകളുടെ സൈഡിലൊക്കെ സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് സ്ത്രീകളൊക്കെ കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇരിക്കുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. വീണ്ടും.
നിധി നീക്കൽ മാണി കത്തനാർ നഗർ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്നു. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഭാവനകളിലേക്ക് നമുക്ക് എത്തി നോക്കാം. സാംസ്കാരിക പൈതൃകത്തിലേക്ക് നയിച്ച സുവർണ പാതകങ്ങൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അഭിമാനം ചൊരിയുമ്പോൾ നമുക്ക് ഉണരാം. നമ്മുടെ പ്രവർത്തന പന്ഥാവിൽ വിജയം കൊയ്ത് നമുക്കും സമുദായത്തിന്റെ വക്താവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ പിതാവിനെയും ജനറാളച്ചനെയും ഷാളുകൾ അണിയിച്ച് നമ്മൾ ഈ
പ്രോഗ്രാമിന്റെ അധ്യക്ഷത വഹിക്കുന്ന അധ്യക്ഷൻ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന തലശ്ശേരി അതിരൂപത ഏറ്റവും എന്തുകൊണ്ടും യോജ്യമായ സംഘടന കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയാണെന്ന ബോധ്യം തലശ്ശേരി അതിരൂപത സംഘടനയുടെ ഗ്ലോബൽ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ആ പ്രോഗ്രാം നടത്തുകയും ഒപ്പം ഗ്ലോബൽ ഭാരവാഹികൾക്ക് തലശ്ശേരി അതിരൂപതയിൽ നൽകുന്ന സ്വീകരണ പ്രോഗ്രാമാണിത്. പ്രിയരെ, കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടന സമുദായത്തിന്റെ എല്ലാ മേഖല മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമുദായത്തെ ഏറ്റവും ശക്തമായ രീതിയിൽ എല്ലാ മേഖലകളിലും എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ യൂണിറ്റിലും ഓരോ സ്ഥാനാരോഹണ ചടങ്ങുകൾ ഏറ്റവും ഗംഭീരമായ രീതിയിൽ നടത്തപ്പെടുന്ന നമ്മളെല്ലാം കണ്ടതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവം നമ്മളെ നേരിട്ട് കണ്ടതാണ്. നല്ലൊരു ക്ലാസ് എടുക്കുന്ന വ്യക്തിയും അദ്ദേഹം ഒരു പ്രൊഫസർ കൂടിയാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സെബാസ്റ്റ്യനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക റെക്ടർ ഫാദർ ജോർജ് കാഞ്ഞിരക്കാട്ടാണ്. അദ്ദേഹമാണ് ചെമ്പേരിയിൽ ഈ പ്രോഗ്രാം നടത്തുന്നതിന് ഏറ്റവും വലിയ പിന്തുണ നമുക്ക് തന്നത്. ഒരു കാര്യം വിട്ടുപോയി. നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ തലശ്ശേരി അതിരൂപത ഡയറക്ടറും ഗ്ലോബൽ ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കാവിലച്ചൻ, അദ്ദേഹമാണ് ഈ ഓടി നടന്ന എല്ലാ മേഖലകളിലും എവിടെ ചെന്ന് സംഘടനാ പ്രവർത്തനത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത് ഗ്ലോബൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് പുതിയ ഭാരവാഹികൾ ചെയ്തിരുന്നത്. അദ്ദേഹം ഏറ്റവും ഭംഗിയായി ചെയ്തതിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് സുഗമമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. വലിയധികം ബുദ്ധിമുട്ടില്ലാതെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തന്നത് ടോണി സാറാണ്. റവറന്റ് ഡോക്ടർ ജോസഫ് കക്കരമറ്റത്തിൽ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ശ്രീമതി ട്രീസ ലിസ് സെബാസ്റ്റ്യൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മെമ്പർ, തലശ്ശേരി അതിരൂപതയിലെ അംഗവുമായ ശ്രീ ജോണി വടക്കേക്കര സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Youth global council coordinator Sijo Elankur യുവാക്കളെ ശക്തമായി നമുക്ക് സമ്പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംഘടനയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു നിർദ്ദേശം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ കത്തോലിക്ക കോൺഗ്രസിന്റെയും തലശ്ശേരി അതിരൂപതയുടെയും അഭിമാനമായ കത്തോലിക്ക കോൺഗ്രസിന്റെ തലശ്ശേരി അതിരൂപത അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന അദ്ദേഹത്തിനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ തലശ്ശേരി അതിരൂപതയുടെ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് സാധിച്ചതിന്റെ ഒരു ചരിത്രമാണ് നമ്മൾ കണ്ടത്. ബഹുമാനപ്പെട്ട
ബഹുമാന്യനായ നമ്മുടെ ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പച്ചൻ മുതുകുന്നേലച്ചനെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. അച്ഛന്റെ വാക്കുകൾക്കായി കാതോർക്കുന്നു.
അഭിവന്ദ്യ പിതാവേ, ആയിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ വ്യാഖ്യാനം ആവശ്യമില്ല. ഈ ചരിത്ര സംഭവം ഓർപ്പിച്ചത്.
മോൺസിഞ്ഞോർ പാലക്കുഴി അച്ഛൻ.
വേദിയിൽ നമ്മുടെ ഗ്ലോബൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരായ ബെന്നി പുതിയാപ്രവും അതുപോലെ തന്നെ ബേബി നെട്ടനാനി സാറിനെയും ആ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. നമുക്ക്
അതിരൂപത പ്രസിഡന്റും അതിരൂപത ജനറൽ സെക്രട്ടറിയും ട്രഷററും കൂടെ സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാതോർക്കുന്നു.
എന്ന ഒരു തോന്നൽ എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരോ സകലർക്കും കൊട്ടാൻ വേണ്ടി തെരുവിൽ കെട്ടിയ ചെണ്ടയോ അല്ല, മറിച്ച് ഈ സമുദായം കൂട്ടായ്മയുടെ കെട്ടുറപ്പിന്റെ സജീവമായ സാക്ഷ്യമാണ് എന്ന് ഈ നാളുകളിലൊക്കെയും നമ്മൾ മനസ്സിലാക്കുക. ശരിയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഇവിടെയും ചില ചെറിയ പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് സത്യമാണ്.
പക്ഷേ ആ പ്രതിസന്ധികൾ കണ്ടിട്ട് ഈ സഭയങ്ങ് ആവിയാകാൻ പോവുകയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. സകല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കരുത്തുറ്റ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാൽവരിയിലെ തിരുരക്തത്തിന്റെ കൃപയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും സിരകളിൽ ഒഴുകുന്നത് എന്നുള്ളതിനാൽ മൂന്നാം ദിനം ഉയർത്തവൻ തന്നെയാണ് നമ്മുടെ സനാതന മാതൃക എന്നുള്ളതിനാൽ ഈ സഭയെ എഴുതിത്തള്ളാനോ ഈ സഭയെ അവഗണിക്കാനോ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള സത്യം സകല മനുഷ്യരും ഗ്രഹിക്കാനാണ് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ആദ്യമേ തന്നെ ആഹ്വാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക.
തീർച്ചയായും അതിന്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ജെയിംസ് ഇമ്മാനുവലിനെയും ജെയ്സൺ അട്ടാറുമാക്കലിനെയും ആന്റോ തെരുവങ്കുന്നലിനെയും സാജു പുത്തമ്പുരക്കലിനെയും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ മാർഗരേഖ പ്രകാശനം ചെയ്യുന്നത് രാജീവ് സാർ നമ്മുടെ അതിരൂപതയുടെ വൈസ് പ്രസിഡന്റായ ശ്രീമതി ഷിനോ പാറക്കലിന് നൽകിക്കൊണ്ടാണ്. ഷിനോ പാറക്കലിനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ അതിരൂപതയുടെ മാർഗരേഖ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു നല്ല കയ്യോടുകൂടി ഇതിന്റെ എഡിറ്റോറിയൽ ബോർഡിനെ അംഗീകരിക്കാം, സ്നേഹിക്കാം. അതുപോലെ തന്നെ ഷിനോ ആ മാർഗരേഖ ഏറ്റുവാങ്ങുന്നു.
നമ്മളുടെ കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് നമ്മളുടെ സമുദായത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരാനുള്ള ശ്രമമാണ് ഈ ഗ്ലോബൽ സമിതിയുടെ.
അഭിമാനവും കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടറുമായ
നമ്മുടെ പ്രിയപ്പെട്ട വെളിയത്ത് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത.
കൊണ്ട് ഇപ്പോൾ യൂത്ത് കൗൺസിൽ പോലുള്ളതിനെ ശക്തമായ നിലയിൽ രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തുകളെ നേരിടുകയും ഒപ്പം നമ്മുടെ സമുദായം കൊണ്ട് ഇപ്പോൾ യൂത്ത് കൗൺസിൽ പോലുള്ളതിനെ ശക്തമായ നിലയിൽ രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തുകളെ നേരിടുകയും ഒപ്പം നമ്മുടെ സമുദായം.
മുൻ പ്രാസംഗികർ സൂചിപ്പിച്ചിരുന്ന പോലെ നമുക്കറിയാം, ഒരു നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിന്റെ പാതയിലാണ് നമ്മൾ.
സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള പോരാട്ടത്തിന്റെ പാതയിലാണ് നമ്മൾ. ഈ പോരാട്ടത്തിന്റെ സെനറ്ററും പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റുമായ ഹിലരി ക്ലിന്റൺ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്: "Women are the largest untapped reservoir."
അതിൽ പലപ്പോഴും ഒരു വശം മാത്രമാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. ഈ കാർഷിക സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഇപ്പോഴൊക്കെ ഇത് മൈക്കിന്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കാൻ മാത്രമുള്ള വിഷയമായി പോകുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കാർഷിക സംസ്കാരം കൊണ്ടു നടക്കാനും അത് പ്രാവർത്തികമാക്കാനും
കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും വ്യക്തമായ ധാരണയുണ്ടായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
കാർഷിക പ്രമേയം അവതരിപ്പിക്കുകയാണ്. കത്തിക്കാളുന്ന സൂര്യന് താഴെ പാടത്തും വരമ്പത്തും പറമ്പിലും.
തിരുവനന്തപുരത്തേക്ക് ഒരു ലോറിയിലാണ് 15 ലക്ഷം നിവേദനങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ അതിലൊന്നും നമുക്ക് യാതൊരു നീതിയോ അതിന്.